Hello, welcome back to my Candy Cloud. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ക്ലേ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഒരു ഹോം മെയ്ഡ് ക്ലേ ആണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഫുൾ വീഡിയോ കാണേണ്ടതാണ്. അപ്പോൾ welcome to. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അതിനായി നമുക്ക് ആവശ്യമായിട്ട് വേണ്ടതെന്ന് പറയുമ്പോൾ നല്ല മണ്ണാണ്. മാക്സിമം നിങ്ങൾ കല്ലില്ലാത്ത മണ്ണെടുക്കാനായിട്ട് നോക്കുക. കല്ലുള്ള മണ്ണെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിക്കാൻ ഇച്ചിരി കൂടെ ടഫായിരിക്കും. അതിന് ശേഷം നമ്മൾ കുഴിച്ചെടുക്കണം മണ്ണ്. അതിനുശേഷം നമ്മൾ ആ ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ച് ആ മണ്ണൊന്ന് കുതിർത്ത് വെക്കണം. അതിനുശേഷം നമുക്ക് കമ്പോ കമ്പോ എല്ലാം വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, അതിനകത്ത് കല്ലൊക്കെ അടിയാൻ വേണ്ടി. അതിനുശേഷം നിങ്ങളൊരു ബക്കറ്റിലെടുത്തിട്ട് തുണിയൊന്ന് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. നമ്മളങ്ങനെ അരിച്ച് കൊടുത്തോണ്ടേ ഇരിക്കണം. അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ വെള്ളം നമുക്ക് നല്ലപോലെ അരിച്ച് കിട്ടത്തുള്ളൂ. അതങ്ങനെ അരിക്കണം. അത് നിങ്ങൾക്ക് ഈ ക്ലേ വെച്ചിട്ട് എന്തുണ്ടാക്കണമെന്ന് കൂടെ ജസ്റ്റ് ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എന്താണെങ്കിലും പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റുന്നപോലൊക്കെ ചെയ്യും. ഞാനങ്ങനെ ക്ലേ വെച്ച് ഉണ്ടാക്കാനൊന്നും എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് വലുതായിട്ടില്ല. ഞാൻ പ്രൊഫഷണൽ അല്ല ഈ ക്ലേ വെച്ച് ഉണ്ടാക്കുന്നതിനത്. ഞാൻ നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ 2-3 പ്രാവശ്യം ഇത് അരിച്ചരിച്ച് കൊടുക്കണം. എന്ന് പറയുമ്പം ബക്കറ്റിലുള്ള ഫുള്ളും ഒഴിച്ച് നമ്മൾ തീർക്കണം. അതിനുശേഷം അതൊന്ന് മാറ്റി തുണി നല്ലപോലെ കഴുകിയതിന് ശേഷം അടുത്ത ബക്കറ്റിലോട്ട് വെച്ച് രണ്ടാമത്തെ പ്രാവശ്യം കൂടെ അരിക്കണം. രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറയുമ്പോൾ ഒരു ബക്കറ്റിൽ നിന്ന് അപ്പുറത്തോട്ടും അടുത്ത ബക്കറ്റിൽ നിന്ന് ഇപ്പുറത്തോട്ടുമാണ് രണ്ടാമത്തെ പ്രാവശ്യം അരിക്കുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം അരിക്കുമ്പോൾ നമുക്കധികം ഒന്നും മണ്ണും കല്ലും, മണ്ണ് മീൻസ് കല്ലൊന്നും കാണത്തില്ല, വെള്ളം മാത്രമേ കാണാൻ ചാൻസ് കുറവുള്ളൂ. എങ്കിലും നമ്മൾ ചെറിയ ചെറിയ പൊടികളൊക്കെ അതിൽ കാണും. അതൊക്കെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് അരിച്ചൊന്ന് കൊടുത്താൽ മതി. അതിനുശേഷം അത് ഫുള്ളൊന്ന് ഒഴിച്ച്
നമ്മൾ ആ വെള്ളം നന്നായിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം ഈ വീഡിയോ കാണുന്ന പോലെ തോർത്തൊന്ന് നീക്കി കൊടുത്ത് ഒരു സൈഡിലുള്ള പൊടി അടുത്ത സൈഡിലേക്ക് ആ തോർത്തിൽ ഇങ്ങനെ പറ്റിയിരുന്നോളും. അത് കാരണം വെള്ളം നല്ലതുപോലെ അരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വെള്ളം നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യം അരിക്കുമ്പോൾ കല്ലൊന്നും കാണത്തില്ല. പൊടി ചെറിയൊരു ഗ്ലിറ്റർ ടൈപ്പ് ഒരു പൊടി മാത്രമേ കിട്ടത്തുള്ളൂ. അത് നിങ്ങൾ ഒരിക്കലും ക്ലേക്കകത്തോട്ട് യൂസ് ചെയ്യരുത്. അത് നമുക്ക് വേണ്ടാത്തതാണ്. അത് നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. അത് തോർത്തിന് മണ്ടയ്ക്ക് തന്നെ കാണും. അത് നമ്മൾ ഒരിക്കലും എടുക്കരുത് ക്ലേ ആണെന്ന് വിചാരിച്ചിട്ട്. ഞാനും ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനും പറഞ്ഞത്. അതിനുശേഷം നമ്മൾ ബക്കറ്റിലൊക്കെ അങ്ങനെ കുറച്ച് ക്ലേയുടെയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത തോർത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ തോർത്തൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ വെള്ളം 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം ഈ വെള്ളം മാത്രം റിമൂവ് ചെയ്ത് കളയുക. മണ്ണ് കളയരുത്, വെള്ളം മാത്രം. ഈ വീഡിയോ കാണുന്ന പോലെ വെള്ളം മാത്രം മണ്ടയ്ക്കത്തെ കളയുക. ഇതുപോലെ വരുമ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. അത് ക്ലേ ആണ്, അതൊരിക്കലും കളയരുത്.
അതിനുശേഷം ഒരു തുണിയെടുത്ത് ബക്കറ്റിന് മുകളിലേക്ക് വെച്ചിട്ട് ആ ഒരു ക്ലേ വെള്ളം നിങ്ങളതിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. മുഴുവനും നമ്മളൊന്ന് ഒഴിച്ചതിന് ശേഷം പിന്നെ ദാ അതിൽ കുറച്ച് ക്ലേ കാണും. ആ ക്ലേ കുറച്ച്, വളരെ കുറച്ച് വെള്ളമേ ഒഴിക്കാവുള്ളൂ. ഒരുപാടായി കഴിഞ്ഞാൽ ക്ലേക്കത് പ്രശ്നമാണ്. നമ്മളതിന് ശേഷം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ആ തുണി ഒന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുക്കുമ്പോൾ ആ വെള്ളം അടിയിലിങ്ങനെ ഊറി ഊറി പോകും. അതെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം നമ്മൾ കെട്ടി എവിടെയെങ്കിലും വെക്കുകയോ തൂക്കിയിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാനിവിടെ പിഴിഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ അതിൽ വെള്ളം പോകുന്നത് നിങ്ങളെ കാണിച്ചു തരാം. നോക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം പോകുന്നതായിട്ട് കാണാം. അതൊരിക്കലും ആ വെള്ളം നിങ്ങൾ എടുക്കണ്ട, അത് ക്ലേ അല്ല. നമ്മൾ ക്ലേയിൽ കുറച്ച് മുമ്പേ ഒഴിച്ച ആ വെള്ളമാണിത്. ശേഷം ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉണക്കാൻ വെക്കണം. വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങണം. അത്യാവശ്യം ഒരു ഇപ്പം തന്നെ ഒരു ക്രീമി ഷെയ്ഡായിട്ടുണ്ട്. നമുക്കതിലൊന്ന് പരത്തി ഒന്ന് വെയിലത്ത് വെച്ച് കൊടുക്കണം. ഒരു 20 മിനിറ്റൊക്കെ വെയിലത്ത് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും അതൊന്ന് ചെറിയൊരു
കട്ട പോലെ ആയതിന് ശേഷം നമ്മളുടെ ഇതൊന്നെടുത്ത് നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കണം. ആ ഒരു തോർത്തിലുള്ള ഫുള്ളും നല്ലപോലെ പരത്തിയെടുത്ത് ആ തോർത്തിൽ നിന്നുള്ളതെല്ലാം എന്താ ആ ക്ലേ ആയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോ ക്ലിപ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ നിന്ന് പോയി എങ്ങനെയോ അത് സേവ് ചെയ്താണ്, പക്ഷേ അത് പോയി. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇനിയും വേണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.